Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും ഫൈഹാസ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വാപ്പിച്ചി ഗൾഫിൽ നിന്ന് കാർഗോ അയച്ചു വിട്ട് ഒരു പെട്ടി, അതിന്ന് അൺബോക്സിങ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പം സാലിഹുണ്ട്, എൻ്റെ അനിയൻ ഫാദി, ഞാനുണ്ട്. പക്ഷെ എൻ്റെ ഇത്തിയില്ല. ഇത്തി ഇത്തിയുടെ വീട്ടിൽ നിൽക്കുവാണ്. സെയ്തും ഇല്ല, അവനും അവിടെ നിൽക്കുവാണ്. അപ്പം നമുക്കിന്ന് പെട്ടി പൊട്ടിക്കാം. നോമ്പായോണ്ട് അവരില്ലാത്ത ഇന്ന് മുതൽ നോമ്പ് സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. അതാ അവരവരുടെ വീട്ടിലായിരുന്നു. പിന്നെ ഇവൻ ഇന്നലെ വന്നോണ്ട് ഞങ്ങളിവിടെ നിന്നു. ഇനി നേരെ നമുക്ക് unboxing videoയിലോട്ട് പോകാം. ചോട്ടുവാണ് ഇത് പൊട്ടിക്കുന്നത്. കുത്തരുത് ആരെയും ഒന്ന്. ഇതിനകത്തൊന്നും ഇല്ല. പിന്നെ എൻ്റെ ഉമ്മ ഇത് പൊട്ടിച്ച് തന്നതാണ്. ഇപ്പൊ ചോട്ടാണ് പൊട്ടിക്കുന്നത്. ബാലൻസ് ഇത്രയും ഉമ്മ പൊട്ടിച്ചു തന്ന്. കണ്ടോ, ആദ്യമേ ഈത്തപ്പഴം. എടുത്ത് മാറ്റാം. തേൻ ഈത്തപ്പഴമാണ്.
എന്നെ വലിച്ചോണ്ട് പോവാറ്.
പയ്യെ പയ്യെ എടുക്കും.
ഇതെന്തുവാ? ഇത് ഈത്തപ്പഴം തന്നെയാണ്.
പൊട്ടിയിരിക്കുന്നു ഈത്തപ്പഴം. Oh my God.
വാപ്പുന്റെ സാധനം കിട്ടി. വാപ്പുന്റെ സാധനം കിട്ടി.
ഇതെന്തുവാ, തേയിലപ്പൊടിയാണോ? ഇത് ഞാൻ പറഞ്ഞൊരു ബിസ്ക്കറ്റ്,
തേയിലപ്പൊടി.
Oh my God.
ഏ, പിസ്ത.
വീണ്ടും ഈത്തപ്പഴം. ഇത്ര ഈത്തപ്പഴം.
അയ്യോ.
പാലുമുട്ടായി, പശു മുട്ടായി, സോറി.
ഇത്ര ഈത്തപ്പഴം വാപ്പി കൊണ്ട് അയച്ചേ.
വീണ്ടും ഈത്തപ്പഴം. ഇത് ഏതോ ഒരു വെറൈറ്റി പാക്കറ്റ് മുട്ടായി.
ഓ, പെൻസിൽ, പേന.
ഇത്
ഓ, പേന.
ആ
അതെന്റെതാ.
പേന ഒരു സെറ്റ്.
സോപ്പ്.
ഇതിനകത്ത് ഒരു റെഡിങ്കും ഉണ്ട്. ഒരു
പേന, പെൻസിൽ.
ഓ my God, എനിക്കും വേണം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ പെട്ടി പൊട്ടിക്കൽ. വളരെ കുറവായിരുന്നു സംഭവം, വളരെ കുറവായിരുന്നു.
ഈ വർഷം ഇച്ചിരി കുറവായി.
വളരെ പ്രതീക്ഷിച്ചതൊന്നും കിട്ടിയില്ല. കുറെ ഈത്തപ്പഴമാണ് ഇതിനകത്ത് കിടന്നത്.
അടപ്പൊക്കെയാണ്, അടപ്പല്ല ഒരു
ഇത് പിന്നെ മതി. ആ പിന്നെ ദാ ഈ ഒരു പാക്കറ്റ്. അയ്യോ, പൊട്ടി, എല്ലാം പൊട്ടിയിരിക്കുവാണല്ലോ.
ഇന്നാളെ തൊട്ട് ഈ പെട്ടിയിൽ ഇത്രയേ ഉള്ളൂ. ഈ വർഷം കുറഞ്ഞു പോയി. അടുത്ത വർഷം ഇച്ചിരി കൂടുതൽ വേണം. Like, share, subscribe, comment.
Share, subscribe and comment also.
Bye.
Bye.
ഇന്നോ ഇന്നോ ഇന്നോ.